ഇന്നലെ വൈകിട്ട് രാഷ്ട്രീയത്തെ ചൂടുപിടിച്ചത് PV അൻവറിന്റെ വീടിന് ചുറ്റും പോലീസ് വളയുന്നു. അൻവറിനെ Arrest ചെയ്യാനുള്ള നീക്കം നടക്കുന്നു. പിന്നാലെ Arrest നടക്കുന്നു, മുദ്രാവിളി.
മുദ്രാവാക്യം വിളി ഉണ്ടാകുന്നു, പ്രതിഷേധമുണ്ടാകുന്നു, അൻവർ അറസ്റ്റിന് വഴങ്ങുന്നു. ഇതൊക്കെയാണ്.
അതിനുശേഷം ഇന്നിപ്പോൾ അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ചർച്ചകൾ മുന്നോട്ട് പോകുന്നു. അതിനിടയിൽ ഇപ്പോൾ ഈ DFO office ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസ് ഫയൽ ചെയ്തിരിക്കുന്ന കേസിന്റെ പുതിയ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. റിമാൻഡ് റിപ്പോർട്ട് പുറത്തേക്ക് വരികയാണ്. PV അൻവറിന്റെ പ്രേരണയിലാണ് ഈ അക്രമമെല്ലാം അവിടെ അരങ്ങേറിയത്. ആ സമയത്ത് അൻവർ ഉണ്ടായിരുന്നില്ല. ഇന്നലെ ആ ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. ആദ്യം അൻവറിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുന്നു. അതിൻ്റെ ഒരു ഫോൺ വരുന്ന അൻവർ പുറത്തേക്ക് പോവുകയാണ്. അൻവർ ഇല്ലാത്ത ആ ഗ്യാപ്പിലാണ് അവിടെ അക്രമം നടക്കുന്നത്. അൻവർ ഇല്ലാത്ത സീനിലാണ് അക്രമം. പക്ഷേ അൻവറിന്റെ പ്രേരണയിലാണ് ഈ അക്രമം നടന്നത് എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. മുഹമ്മദ് ഷഹീദ് നമുക്കൊപ്പം വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. 35,000 രൂപയുടെ നാശനഷ്ടം ഉണ്ടായി എന്നും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. ഷഹീദാണ് അതിന്റെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്.
ഷഹീദ്, റിമാൻഡ് റിപ്പോർട്ടിൽ പുറത്തുവരുന്ന വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെ കാര്യങ്ങളിലാണ് വ്യക്തതയുണ്ടാകുന്നത്?
മാധു, തീർച്ചയായും ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നലെ നടന്ന നോർത്ത് DFO ഓഫീസിൽ നടന്ന അക്രമങ്ങൾ PV Anvar MLAയുടെ സാന്നിധ്യത്തിലാണ്, അദ്ദേഹത്തിന്റെ പ്രേരണയിലാണ് നടന്നത് എന്നുള്ളതാണ് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് അൻവർ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്നത്, താൻ അവിടെ ഉണ്ടായിരുന്ന സമയത്തായിരുന്നില്ല ഈ ആക്രമണം നടന്നത് എന്നുള്ളതായിരുന്നു. പക്ഷേ അതിനെ റിമാൻഡ് റിപ്പോർട്ട് തള്ളുന്നു. ഒപ്പം തന്നെ അതിൽ വിശദമായ ആ സംഭവങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. 40 പേരടങ്ങുന്ന സംഘം അവിടെ സംഘം ചേർന്ന് അവിടെ ലഹള നടത്താനുള്ള ഉദ്ദേശത്തോടുകൂടി സംഘം ചേർന്നു അതിക്രമം നടത്തി. അതിൽ 1 മുതൽ 10 വരെയുള്ള പ്രതികളാണ് നേരിട്ട് ആക്രമണം നടത്തിയത്. അവരിൽ പോലീസിനെ ചവിട്ടി വീഴ്ത്തി പരിക്കേൽപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. അവിടെയുള്ള ഫർണിച്ചറുകൾ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ നശിപ്പിച്ചു. ഏകദേശം 35,000 രൂപയുടെ നാശനഷ്ടമുണ്ടാക്കി എന്ന് പറഞ്ഞ് വിശദമായ രീതിയിൽ തന്നെ അതിൽ റിമാൻഡ് കസ്റ്റഡി അപേക്ഷയിൽ പോലീസ് ആ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ PV അൻവറിനെതിരെയുള്ള മറ്റു 2 കേസുകൾ, അതായത് പോലീസിന്റെ ഫോൺ ചോർത്തൽ ഉൾപ്പെടെയുള്ള ചില വിവരങ്ങൾ, അദ്ദേഹത്തിനെതിരെയുള്ള കേസുകൾ നിലമ്പൂർ തന്നെയാണ്, നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് ആ കേസുള്ളത്. ഒപ്പം തന്നെ ചേലക്കരയിൽ ഉള്ള അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനവുമായി ബന്ധപ്പെട്ട കേസ്, ഈ 2 കേസുകളും ഈ കസ്റ്റഡി അപേക്ഷയിൽ പോലീസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മുൻപ് ഈ 2 കേസുകളിലും പ്രതിയായ ആളാണ് PV Anvar MLA എന്ന് ഈ കാര്യത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് അദ്ദേഹത്തിന്റെ ജാമ്യ അപേക്ഷയെ ശക്തമായ രീതിയിൽ തന്നെ
ഷഹീദ്, ഈ സംഭവത്തിൽ, അതായത് പ്രേരണയിലാണ്, PV അൻവറിന്റെ പ്രേരണയിലാണ് ഈ അക്രമ സംഭവങ്ങൾ ഉണ്ടായി എന്നുള്ളത് കൊണ്ടാണ് ഒന്നാം പ്രതിയാക്കിയതെന്ന് പറയുന്നു. PV അൻവറിന് ഇതിൽ ഒരു ഡയറക്റ്റ് പങ്കുണ്ട്, നേരിട്ട് ഉത്തരവാദിത്തമുണ്ട്, നേരിട്ട് പങ്കെടുത്തിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളിൽ ആരോപണം ഉന്നയിക്കുന്നുണ്ടോ റിമാൻഡ് റിപ്പോർട്ട്?
ഈ DFO ഓഫീസിൽ അതിക്രമം നടത്തിയിരിക്കുന്നത്. 40 പേരടങ്ങുന്ന സംഘം ഈ DFO ഓഫീസിന്റെ കോമ്പൗണ്ടിലേക്ക് കയറുമ്പോൾ കണ്ടാൽ അറിയാവുന്ന 10 പേരാണ് ഇത്തരത്തിൽ ആക്രമണം നടത്തിയിരിക്കുന്നത്.
തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നേരിട്ട് അദ്ദേഹം നേരിട്ട് എന്ന് പറയുന്നില്ല, അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലും അദ്ദേഹത്തിന്റെ PV അൻവറിന്റെ പ്രേരണയിലുമാണ് ഈ സംഭവം, ഈ അക്രമ സംഭവങ്ങൾ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഉന്നയിക്കുന്നത്.
ഇത് തടയാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ തള്ളി മാറ്റുകയും നിലത്തിട്ട് ചവിട്ടുകയും ഒപ്പം തന്നെ തടസ്സപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്.
അതായത് ഇതിൽ നിന്നും ജാമ്യം ലഭിക്കാനുള്ള അദ്ദേഹത്തെ PV അൻവറിന്റെ ശ്രമത്തെ, അദ്ദേഹത്തിന്റെ വാദത്തെ അത് തടയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം.
അതോടൊപ്പം തന്നെ ഈ DFO ഓഫീസിൽ 35,000 രൂപയുടെ നാശനഷ്ടം ഉണ്ടാക്കി എന്നുള്ളതാണ് ഈ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഓഫീസിലെ ഗ്ലോസും ഒപ്പം തന്നെ ഫാൻ ഉൾപ്പെടെയുള്ളവ തകർത്തു എന്ന് ചൂണ്ടിക്കാണിക്കുന്നു.
അതായത് നേരിട്ട് പങ്കെടുത്തിട്ടില്ലെങ്കിൽ കൂടി അദ്ദേഹത്തിന്റെ പ്രേരണയിലാണ് ഈ അക്രമം നടന്നത് എന്ന് കോടതിയിൽ കൃത്യമായി സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ അത് ജാമ്യം തടയുന്നതിന് ഇടയാക്കുന്ന സാഹചര്യമുണ്ടാകും.
ഇതുമായി ബന്ധപ്പെട്ടുള്ള PV അൻവറിന്റെ Arrest നടത്തിയതിന്റെ വിവരമെല്ലാം തന്നെ സ്പീക്കറെ ധരിപ്പിച്ചു നൽകിയെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ വളരെ കൃത്യമായി തന്നെ പറയുന്നുണ്ട്.
അത്തരം ഒരു വാദത്തിലേക്ക് പോകുന്നതിന് പോലീസിനെ സഹായിക്കും.
പിന്നീട് പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ പ്രതിഷേധ സമരം നടത്തിയതും മറ്റുള്ളതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
അതുകൊണ്ട് തന്നെയാണ് റിമാൻഡ് റിപ്പോർട്ടിൽ ഈ കാര്യം വളരെ വ്യക്തമായി, വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ്.
യഥാർത്ഥത്തിൽ PV അൻവറിന്റെ ജാമ്യാപേക്ഷ ഇവിടെ സമർപ്പിച്ചിരിക്കുകയാണ്.
അതായത് ഈ അക്രമം നടക്കുന്ന സമയത്ത് താൻ ഉണ്ടായിരുന്നില്ല, സ്ഥലത്തുണ്ടായിരുന്നില്ല എന്നൊരു വാദം സ്വാഭാവികമായും PV അൻവറിന്റെ അഭിഭാഷകർ കോടതിയിൽ ഉന്നയിക്കും.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നടപടിയിലേക്ക് കോടതി കടക്കുകയും ചെയ്തു. നേരത്തെ അഭിഭാഷകൻ സമ്മതം വ്യക്തമാക്കുന്നുണ്ട്. സ്വാഭാവികമായും സുപ്രീം കോടതിയുടെ ഒരു നിർദ്ദേശത്തിന്റെ ലംഘനം കൂടി കണക്കിലാക്കി, അല്ലെങ്കിൽ ലംഘനം കൂടി ഉണ്ട് ഈ Arrest നടപടികൾ എന്നുള്ളതാണ്.
ആ സമയത്ത് ഈ റിമാൻഡ് റിപ്പോർട്ടിലെ ഈ ഭാഗം വളരെ കൃത്യമായി അത് തടയാൻ വേണ്ടി ഉപയോഗിക്കാം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പോലീസ് ആ കാര്യം അതിൽ ഉൾപ്പെടുത്തിയത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
പ്രത്യേകിച്ച് ഈ 7 വർഷത്തിൽ താഴെ അറസ്റ്റുള്ള കേസാണെങ്കിൽ സ്വാഭാവികമായും ഒരു നോട്ടീസ് നൽകി.
അതായത് ഒരു തരത്തിലും ജാമ്യം ലഭിക്കുന്നത് സാഹചര്യം ഒഴിവാക്കുക എന്നുള്ളൊരു ലക്ഷ്യം പോലീസിനുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഏതായാലും അത് വിശദമായി തന്നെ റിമാൻഡ് റിപ്പോർട്ടിൽ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരി, ഷഹീദാണ് വിവരങ്ങൾ നൽകിയത്. റിമാൻഡ് റിപ്പോർട്ടിൽ ഇത്രയും കടുത്ത ആരോപണങ്ങൾ നിൽക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്നലെ തന്നെ Arrest ഉണ്ടാകുകയും റിമാൻഡ് ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്.